നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിയുമായി പോകാൻ താൽപ്പര്യമില്ലെന്ന ആരോപണം ഉന്നയിച്ച് രണ്ട് സ്ത്രീകളും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയെങ്കിലും കൊച്ചിയിലെ യുവനടിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തിരുന്നു. എന്നാൽ മാധ്യമങ്ങളോട് തുറന്ന അതേ പറയലായിരുന്നു ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞത്. എന്നാൽ കേസുമായി താൽപ്പര്യമില്ല എന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ യുവതി മൊഴി നൽകാൻ താൽപ്പര്യമില്ല എന്നാണ് പോലീസിനെ അറിയിച്ചത്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട പുറത്തുവന്ന ശബ്ദരേഖ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിരുന്നു. ഗർഭഛിദ്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചിരുന്നു. നിയമ നടപടിക്ക് ഇതേവരെ ഈ സ്ത്രീയും താൽപ്പര്യം കാണിച്ചിട്ടില്ല. മൊഴി നൽകാൻ തയ്യാറല്ലെന്ന ഇരകളുടെ നിലപാട് അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും തുടർ നടപടികൾ ആലോചിക്കുന്നത്. പരാതി നൽകിയവരുടെയും യുവതിയുടെയും സംസാരിച്ചവരുടെയും മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഹുലിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. സ്ത്രീകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നിങ്ങനെയായിരുന്നു കേസുകളുണ്ടായത്. എന്നാൽ ഇരു സ്ത്രീകളും, പറയപ്പെട്ട രണ്ട് സ്ത്രീകളും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കാനോ ഒന്നും താൽപ്പര്യപ്പെടുന്നില്ല. ഇവർ മൊഴിയെടുത്തു എന്നല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് നീങ്ങാൻ ഇവർക്ക് താൽപ്പര്യമില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിരിക്കുന്നത്.